സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിലും അക്കാദമികളിലും അർബൻ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം ശക്തമാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഒപ്പം തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിൽ വിദ്വേഷ പ്രചരണം നടത്തിയ പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റർ ഷഹീദ് അഫ്രീദിക്ക് ദുബായിൽ സ്വീകരണം ഒരുക്കിയതിന് പിന്നിലും ഈ അർബൻ മാവോയിസ്റ്റുകളാണെന്നാണ് സംശയിക്കുന്നത്.
ഭാരതത്തെ ഏറ്റവുമധികം ആക്ഷേപിച്ച ഷാഹിദ് അഫ്രീദിയെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചത് ക്ഷണിക്കപ്പെട്ട അതിഥിയായാണ്. അർബൻ നക്സലുകൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളിലും നുഴഞ്ഞുകയറി ഭീകരവാദത്തെയും മാവോവാദി പ്രവർത്തനങ്ങളെയും വെള്ളപൂശുകയാണ്. അർബൻ നക്സലുകളുടെ അജണ്ടയ്ക്കുള്ള മുഖമായി ചില പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ മാറുകയാണെന്നും കുരുക്ഷേത്ര പ്രകാശൻ MD Kaba Surendran കുറ്റപ്പെടുത്തി.
ആരാണ് ക്ഷണിച്ചത്? ഈ പശ്ചാത്തലത്തിൽ, പഹൽഗാമിൻ്റെ കൂടിയുള്ള പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് അഫ്രിദിയെ ക്ഷണിച്ചത്, ആരാണ് ക്ഷണിച്ചത് എന്നുള്ളത് സത്യത്തിൽ സർക്കാർ അന്വേഷിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഈ അർബൻ നക്സലുകളുടെ അജണ്ടയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ചില ഏജൻസികളായി അവരുടെ മുഖമാക്കാൻ വേണ്ടി ഇത്തരം മുൻ വിദ്യാർത്ഥികളുടെ സംഘടനകളോ ചില സാംസ്കാരിക, ഗൾഫിലറിയാം സാംസ്കാരിക സംഘടനകളുണ്ട്, പാർട്ടിയുടെ പേരിലായാലും അലുമിനിയുടെ പേരിലാണെങ്കിലും മറ്റേത് സാംസ്കാരിക സംഘടനകളുടെ പേരിലാണെങ്കിലും ഒക്കെ ഈ തരത്തിൽ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന, ഭീകരവാദികളല്ല കൂടുതൽ അപകടകാരികൾ, ഭീകരവാദികൾക്ക് മാനസിക പിന്തുണ കൊടുക്കുന്ന അത്തരം ആൾക്കാരെ പിന്തുണയ്ക്കുന്ന ഇത്തരം വ്യക്തികളെയും സംഘടനകളെയും തുറന്നു കാണിക്കേണ്ടതുണ്ട്.
അർബൻ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളിൽ സജീവമായിരിക്കുന്ന പലരും പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളുമാണ്. വിവിധ ജനകീയ വിഷയങ്ങളുടെ പേരിൽ ഇവർ പ്രതിഷേധങ്ങളും കൂട്ടായ്മകളും സംഘടിപ്പിക്കാറുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ വ്യാജ പ്രചാരണം നടത്തി നാഗ്പൂരിൽ അറസ്റ്റിലായ റജാസം സിദ്ദിഖി ഉൾപ്പെടെയുള്ളവർ അർബൻ മാവോയിസ്റ്റ് മുഖങ്ങളാണ്. ജനം, കൊച്ചി.